ഹലോ, അസ്സലാമു അലൈക്കും. Welcome back Ummees easy world. കല്യാണത്തിന്റെ തലേ ദിവസത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു.
അപ്പോൾ ഇവിടെ ദാ ചെറിയ രീതിയിലൊരു പന്തലൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
പിന്നെ അന്ന് ഉച്ചയ്ക്കുള്ള വിഭവങ്ങളാണ് ഇതൊക്കെ. നല്ല അടിപൊളി മീൻകറിയായിരുന്നു. മീൻ മീൻ മുളകിട്ടതെന്ന് നിങ്ങളൊക്കെ പറയാറുണ്ട്, ഞങ്ങളിവിടെ പുളിമുളകെന്നാണ് പറയുന്നത്. പിന്നെ ദാ പച്ചടി ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഇവിടെ എന്താ സാദാ ചോറാണ്, അതായത് വെള്ളച്ചോറൊക്കെയാണ് തയ്യാറാക്കിയത്. പിന്നെ സാമ്പാറുണ്ടായിരുന്നു, മോരുകറി ഉണ്ടായിരുന്നു, പിന്നെ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കപ്പ വേവിച്ചതുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഐറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇഞ്ചി, മാങ്ങ, നാരങ്ങ അച്ചാറുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഉച്ചത്തെ വിഭവങ്ങൾ. അപ്പോൾ എല്ലാവരും അങ്ങനെ വേവിച്ചൊക്കെ ആഹാരമൊക്കെ വേവിച്ചൊക്കെ അങ്ങനെ വെച്ചിട്ട് എല്ലാവരും കുറച്ച് നേരം വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ദാ എൻ്റെ ഒരു മൂത്ത സഹോദരനാണ്. അവൻ ദാ സാധനമൊക്കെ എന്തോ വാങ്ങിക്കൊടുത്തിട്ടൊക്കെ വരികയാണ്. അപ്പം പിന്നെ എല്ലാവരും പള്ളിയിൽ നമസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഫുഡൊക്കെ അങ്ങനെ വിളമ്പി കൊടുക്കുകയാണ് നമ്മൾ. എന്താ കണ്ടോ, എല്ലാ ഐറ്റങ്ങളും ഉണ്ടായിരുന്നു. ചീരത്തോരൻ ഉണ്ടായിരുന്നു, അച്ചാർ, നാരങ്ങ അച്ചാർ, ഇഞ്ചി മാങ്ങ അച്ചാർ, നല്ല മീൻകറിയായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള മീൻകറിയായിരുന്നു. കൊച്ചുമ്മയുടെ സ്പെഷ്യൽ മീൻകറിയായിരുന്നു കേട്ടോ. അപ്പം എന്താ ആൾക്കാരെല്ലാം അങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. നമ്മളിങ്ങനെയൊക്കെ എന്താ ഒരു function ഒക്കെ വരുമ്പോഴല്ലേ എല്ലാവരും കൂടെ ഒത്തുകൂടുള്ളൂ. അപ്പോൾ ഒരുപാട് പേരെ പിന്നീട് ഇതുപോലൊക്കെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിരുന്നാൽ പിന്നീട് നമുക്ക് ആ വീഡിയോ ഒക്കെ എടുത്ത് കാണുമ്പോൾ ഒരു മനസ്സിനൊക്കെ ഒരു ഭയങ്കര ഇതാണ് അല്ലേ? നിങ്ങൾക്കങ്ങനെ തോന്നാറുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു ഇതാണ് പറഞ്ഞത്. അപ്പോഴേക്കും ദാ ഇതെൻ്റെ ഒരു നാത്തൂനാണ്, എൻ്റെ ഒരു അനിയൻ്റെ വൈഫാണ്. അപ്പം അവൻ ദാ എല്ലാവർക്കും ഹായ് പറയാണ് കേട്ടോ. എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോൾ ഒരു സന്തോഷമില്ലേ? ഒരുപാട് ഒരുപാട് സന്തോഷമാണ് എല്ലാവരും ഒത്തുകൂടുമ്പോൾ. അപ്പം എന്താ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പം ഇവിടുത്തെ ഞങ്ങളുടെ രീതിയിലെന്ന് വെച്ചാൽ നമ്മൾ തലേദിവസം രാത്രിയിൽ നമ്മൾ കുറച്ച് പേര് കൂടെ പോയി, പെണ്ണുങ്ങൾ കുറച്ച് പേര് പോയി പെണ്ണിനുള്ള നാളെ കല്യാണ സാരി നമ്മൾ കൊണ്ട് കൊടുക്കും, പെണ്ണുങ്ങളാണ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒരു ചടങ്ങുണ്ട് അതിന്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് പോകാനൊക്കെ അങ്ങനെ തയ്യാറാകുകയാണ്. കുറച്ചൊക്കെ ഇവിടെ അലങ്കരിച്ചിട്ടുള്ളൂ, വലിയ രീതിയിലുള്ള അലങ്കാരങ്ങളൊന്നും ഇവിടെ എന്താ ചെയ്തിട്ടില്ല. എന്തിനാ വെറുതെ അങ്ങനെ ഒരു ഇത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം എന്താ സാരിയൊക്കെ കൊണ്ടുപോകാനുള്ള എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
ഞങ്ങൾ ഇന്നിപ്പോൾ ഒരു ഇപ്പം മണി ഒൻപതാവാറായി. അപ്പോൾ ഞങ്ങൾ ആ ഒരു നേരത്താണ് കൊണ്ട് കൊടുക്കണത്. കൊണ്ട് കൊടുത്തിട്ട് ഈ ഒരു ഡ്രസ്സിലാണ് നാളെ പെണ്ണ് റെഡിയായിട്ട് വരാനുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതിയിൽ ചെയ്യണത്. ഞങ്ങളിതാ അങ്ങനെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനിൽ ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ പെണ്ണിൻ്റെ വീടിൻ്റെ അടുത്ത് അങ്ങനെ എത്തി. എല്ലാവരും ഓരോരുത്തരായിട്ട് അങ്ങനെ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങുകയാണ്. ഇതാ എൻ്റെ മോളാണ് ഇത്. മോളെ ഡ്രസ്സൊക്കെ നിങ്ങളൊക്കെ അതിന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നുള്ള കമൻറ്റുകളും ഒക്കെ ഞാൻ കണ്ടു. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പെണ്ണിൻ്റെ വീട്ടിലോട്ട് അങ്ങനെ പോവാണ്.
വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എനിക്ക് പറ്റുന്ന കണക്കൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ. അതൊക്കെ നിങ്ങളുടെ മുന്നിൽ ചെറിയ രീതിയിലെങ്കിലും എത്തിച്ചു തരികയാണ്.
അങ്ങനെ ദാ ഞങ്ങൾ ഓരോരുത്തരായിട്ട് എന്താ പെണ്ണിന് അത് ഡ്രസ്സൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഡ്രസ്സും കല്യാണ സാരി, പൂവ്, ചെരുപ്പ് അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങളാണ് കൊണ്ടുപോണത് അന്ന് കല്യാണത്തിൻ്റെ അന്ന് രാവിലെ ഉടുത്ത് ഒരുങ്ങി നിൽക്കാൻ വേണ്ടിയുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലായിടവും പോയിട്ടൊക്കെ അവിടെ നിന്നൊക്കെ വന്നതിന് ശേഷം പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും ജോലി ഇതിപ്പം ഇത് ഈ വീഡിയോ എടുക്കുമ്പം തന്നെ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞു. പൂകെട്ടലാണ് ജോലി, എല്ലാവരും കൂടെ ഇരുന്നിട്ട്. അപ്പം കുറേ പേരൊക്കെ കെട്ടിയിട്ട് ഇപ്പം പോയി ഒന്ന് വിശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ കെട്ടാൻ അറിയാവുന്നവർ മാത്രമേ ഇരുന്ന് കെട്ടത്തുള്ളൂ. അപ്പം ഞങ്ങളെല്ലാവരും അങ്ങനെ ഇരുന്ന് കെട്ടുകയാണ്. അപ്പം ഇത്രയൊക്കെയുള്ള എൻ്റെ ഈ ഒരു വീഡിയോ, തലേ ദിവസത്തെ വീഡിയോ. ഇനി കല്യാണ വീഡിയോ ആയിട്ട് അടുത്ത വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും thanks for watching. അസ്സലാമു അലൈക്കും.